Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ഭഗവാൻ ശിവന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുഷ്പമാണ് കൂവളം. കൂവളം എന്തിനാണ്, എങ്ങനെയാണ് കൂവളമായി ഭഗവാന് നമ്മൾ കൂവളമാല ചാർത്തുന്നു. കൂവളമാല ചാർത്തുന്നതുകൊണ്ട് ഭഗവാന് തൃപ്തി വരാം. ഭഗവാന്റെ ശിരസിലും ഇതിലുമെല്ലാം നമ്മൾ കൂവളമാല അർപ്പിക്കുക പ്രാർത്ഥിക്കാറുണ്ട് ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ. ലക്ഷ്മി ദേവി സദാ കൂവളത്തിൽ അധിവസിക്കുന്നു എന്നാണ് വിശ്വാസം. ഒരിക്കലും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈ കൂവളത്തിന്റെ മരം മുറിക്കുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പാടില്ല. കൂവളം നശിച്ചാൽ സർവനാശമാണ് ഫലം. അതുകൊണ്ട് കൂവളം നമ്മളാരും നശിപ്പിക്കാനോ കൂവള വൃക്ഷം നമ്മൾ സ്വന്തം താല്പര്യത്തിന് വേണ്ടി വെട്ടി നശിക്കാനോ നശിപ്പിക്കാനോ പാടില്ല. കൂവള വൃക്ഷത്തിന് തറ കെട്ടി തറ കെട്ടിയിട്ട് അതിനെ നമ്മൾ എന്നും വിളക്ക് ആലിനെ ചെയ്യുന്ന പോലെ തന്നെ അതിനെന്നും വിളക്ക് വയ്ക്കുകയൊക്കെ ചെയ്താൽ സമ്പത്തും സൗഭാഗ്യങ്ങളൊക്കെ ആരോഗ്യമൊക്കെ നമുക്ക് ലക്ഷ്മി ദേവി നൽകുമെന്നാണ് പറയപ്പെടുന്നത്. പാർവതിയും സരസ്വതി ദേവിയും ഒക്കെ നമ്മളെ അനുഗ്രഹി ദേവിമാരുടെയൊക്കെ അഷ്ടാംഗ ദേവിമാരുടെയൊക്കെ അനുഗ്രഹം നമുക്ക് കിട്ടും. കൂവള കൂവള വൃക്ഷത്തിന് നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ. കൂവളത്തിന്റെ ഇല എടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെയും അത് എടുക്കുന്നതിന് പല ആചരണങ്ങളുണ്ട്, അതനുസരിച്ച് വേണം അത് നുള്ളിയെടുക്കാൻ. അപ്പോൾ ഈ കൂവള ഇല നുള്ളിയെടുക്കുമ്പോൾ ഇതോടൊപ്പം തന്നെ നമ്മൾ ചില മന്ത്രങ്ങളുണ്ട്. കൂവള മന്ത്രം, വില്വവൃക്ഷസ്തുതി എന്ന് പറയുന്നൊരു മന്ത്രമുണ്ട്. ഈ വില്വവൃക്ഷസ്തുതി നമ്മൾ ജപിച്ച് വളരെ ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയൊക്കെ കൂവളത്തില നുള്ളി നമ്മൾ അമ്പലങ്ങളിൽ കൊണ്ടു കൊടുക്കുകയോ ഭഗവാൻ അത് മാല കെട്ടി ചാർത്തുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുമെന്നാണ് വിശ്വാസം.